ശരി, ബൈ, പോയിട്ട് വരാം. ടാറ്റാ. അതാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
അതാ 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 വാടി, ഇപ്പൊ വന്നു. ബാ കാണിച്ചു തരാം, ബാ ബാ കാണിച്ചു തരാം,
വരില്ലാന്നാണ് പറയുന്നത്.
ബാ കാണിച്ചു തരാട്ടാ. എവിടെ ഷാന?
ഞാൻ പോണോ? ടാറ്റാ.
അപ്പോന്ന്
ടാറ്റാ.
പറക്ക് കൊണ്ട് പേടി നിന്റെ അടുത്തേക്ക്. ശരി ബൈ. വെള്ളം എടുത്താ?
അടുത്ത്.
ശരി ബൈ. അതാ ഷാന പോയി. എവിടെ ഷാന? എവിടെ ഷാന? എവിടെ ഷാന? അതാ അതാ ഷാനക്ക് സുഖമാണ്, നടക്കണ്ട. അവിടെ ഫ്രണ്ടിൽ തന്നെ ബസ് കയറാ. ഷാനിൻ്റെ വീട്ടിലൊരു കിലോമീറ്റർ നടക്കണം ക്ലാസ്സിക്ക് പോവാൻ. ഇവിടുന്ന് എട്ടേ പത്തിന് ഇറങ്ങിയ കണ്ട ഇല്ല പിന്നെ ഷാന പോയി കണ്ട നീ? ഏ ഷാൻ ടാറ്റ പോയത് കണ്ടാ? ഷാൻ ടാറ്റ പോയത് കണ്ടാ? അതാ ഓടി ഓടി വാ കുഞ്ഞാവേ. നെമ്മിയോ? ഓ കുഞ്ഞാവേ അല്ല നെമ്മി. ആ ആ കുഞ്ഞാവേ
ഹലോ
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്
ഹലോ. അയ്യോ,
കുഞ്ഞാവേ. എവിടെ പൂച്ച? ആ പൂച്ച പൂച്ച നീ പൂച്ച പറയണ. പൂച്ച. ആ എവിടെ പൂച്ച? എവിടെ പൂച്ച? ഇവരെന്തൊക്കെ കഴിക്കുന്നറിയോ? ഓറഞ്ച് കഴിക്കും, പഴം കഴിക്കും, പപ്പായ കഴിക്കും, ആപ്പിൾ കഴിക്കും, ഗോതമ്പ് കുറുക്കുണ്ടാക്കി കൊടുത്താൽ കഴിക്കും. പക്ഷേ മെയിൻ ഇവൻ്റെ ഫോക്കസ് ചെയ്യുന്നത് പപ്പായയിലേക്ക് മാത്രമാണ്. പപ്പായ ഇല്ലെങ്കിൽ ഒരു ദിവസം വരെ ഇരിക്കില്ല. പപ്പായ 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 പറഞ്ഞുകൊണ്ട് നടക്കും. എന്താ ഓറഞ്ചിൻ്റെ ഉള്ളിലെ നീരെടുക്കുന്നുണ്ടാ, കംപ്ലീറ്റ് എടുത്തെടുക്കും. അവൻ്റെ ഒരു ബ്രഷ് പോലത്തെ ഒരു സാധനമാണ് നാക്ക്, അതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒറ്റ വലിയാണ് അല്ലേ കുഞ്ഞു.
ആരാ പറയണത്? മിമ്മിയെ മിമ്മിയെ. ഓ ആ
അപ്പോ
ആര്? ഓ, സ്വയം വരുന്ന വിളിക്കണ തന്നെ. അങ്ങനെ അങ്ങനെ വാ.
ഓട് ഓട്, പൂച്ച വരും. ഓട് ഓട്. ആ പൂച്ച വരൂ, പൂച്ച വരൂ. അപ്പോ പൂച്ച വരൂ. ആ പൂച്ച വരൂ. അതാ എന്താണ് അവിടെ? എന്താണ് അവിടെ? മിയോ ബാ, അവന് മകൻ ബാ, അവന് മകൻ ബാ, വാടി പെണ്ണെ ബാ, അവന്റെ മകൻ ബാ. ഓട് ഓടുന്നു, ഓട് ഓട് ഓട്. അപ്പോ പൂച്ച വരൂ, അപ്പോ പൂച്ച വരൂ, അപ്പോ ഓടി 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 വാ എന്റെ മകൻ. ആ പൂച്ച വരൂ. കോഴി കോഴി ഞാറ്റി വിട്, കോഴി ഞാറ്റി വിടറാ, കോഴി ഞാറ്റി വിട്, കോഴി കോഴി. ആ ബാ, ആ കോഴി. എന്നെക്കാളും മുമ്പ് നടക്കും തുടയ്ക്കാൻ. എവിടെയും പോയില്ല. ആ മൂന്നും കൂടി റോഡിൽ നിൽക്കുന്നു. വണ്ടികൾ വരുമ്പോ ഓടറാ അവിടുന്ന്. ഓട് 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 ഓട്. കുടുംബ കുടുംബ വണ്ടി വരുമ്പോ ഓട്. ആ ആ ഓടി വാ, ഓടി വാ. ഓടാ കുടുംബം ഓടാ. വണ്ടി വരുമ്പോ ഒക്കെ റോട്ടിൽ നിന്നിട്ട് കോഴിനെ ആട്ടി വിട്, കോഴിനെ ആട്ടി വിടറാ. കോഴി ബാബാ ഓടി വാ. പൂച്ച വരുവാടാ. ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ, പോടാ പോടാ പോടാ. ഉള്ളിക്ക് ഉള്ളിക്ക് ഓടറാ, ഉള്ളിക്ക് ഓടറാ. പൂച്ച വരും പറഞ്ഞ. ആ പൂച്ച വരൂ. ആ എന്റെ അടുത്തല്ലടാ വരണ്ടാ പറഞ്ഞ്. വാതിൽ കാറ്റത്ത് തുറന്നു. ഓടറ ഓടറ അവിടുന്ന്, ഓടറ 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 അവിടുന്ന്. ആ പൂച്ച വരും. ഓട് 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 ഓട്. പൂച്ച വരും, പൂച്ച വരും പറഞ്ഞ.
അതാ ബാബാ, ഓടി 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 വാ, ഓടി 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 വാ, ഓടി ഓടി വാ വാ. എങ്ങനെ ഓടി വരിക? ഇതാ മൂന്നാളും ഇങ്ങോട്ട് വന്നാ. കുറുമ്പ് ചെറുതിനാണ് കുറുമ്പ്. ഒക്കെ പൊക്കോളൂ നിങ്ങളുടെ വീടുകളിലേക്ക്. ഡി, ഇവർ രണ്ടാൾ തിന്നാൻ മാത്രം വരുള്ളൂ. കുട്ടിയാണ് ഇവിടുത്തെ. എന്താ അറിയോ, സ്കൂൾ പിള്ളേർ വരുമ്പോൾ റോട്ടിക്ക് പോവേ. ഇവിടെ വാടാ, ഇവിടെ വാടാ, മൂന്നാളും വാ. ജിമ്പു ഇവിടെ വാ. ഇതാ ഇങ്ങോട്ട് നോക്ക്. ഷഹന പോയപ്പോ ആദ്യം അവളുടെ പിറകെ പോകാൻ മടിച്ചു. അവൾക്ക് ഷഹബന് ഭയങ്കര ഇഷ്ടമാണ് ഷഹനെ. ഇപ്പോൾ ഇതേ പിണങ്ങി കിടക്കുകയാണ് ആള്, കണ്ട. ഷഹന പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമം കുട്ടിക്ക്. അവന് എല്ലാവരെയും ഇഷ്ടമാണ്, എന്നെ ഒഴികെ ബാക്കി എല്ലാവരെയും ഇഷ്ടമാണ്. അത്തനെ ഇഷ്ടമാണ്, കുക്കുവിനെ ഇഷ്ടമാണ്, മിന്നുവിനെ ഇഷ്ടമാണ്, ഷഹനെ ഇഷ്ടമാണ്. എന്നെ മാത്രം അവന് ഇഷ്ടമല്ല. ഇഷ്ടമാണ്, ആരും ഇല്ലെങ്കിലൊക്കെ എന്റെ മടി വന്നിരിക്കും. പിണങ്ങി കിടക്കുന്നു.